മമ്മൂട്ടി സുഖം പ്രാപിച്ചതിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ വിളിച്ചപ്പോൾ മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ ഒരു ആവേശവും ഉണ്ടായിരുന്നില്ലെന്ന് നടൻ VK Sreeraman പറഞ്ഞു. ഈ വർഷം ആദ്യം മലയാളികളുടെ പ്രിയ നടൻ മമ്മൂട്ടി അജ്ഞാതമായ ഒരു രോഗത്തോട് മല്ലിട്ടു. തുടർന്ന് ഈ ആഴ്ച ആദ്യം താൻ പൂർണ്ണമായി സുഖം പ്രാപിച്ചതായി വെളിപ്പെടുത്തി. മമ്മൂട്ടിയുടെ സഹോദരൻ ഇബ്രാഹിം കുട്ടി താരത്തിന്റെ രോഗശാന്തിക്കായി ലോകം മുഴുവൻ പ്രാർത്ഥിക്കുന്നത് കണ്ട് വികാരഭരിതനായി. മമ്മൂട്ടിക്ക് എന്തോ ഒരു അസുഖത്തിന് ചികിത്സിച്ചതായും രുചിയും മണവും അറിയാനുള്ള കഴിവ് നഷ്ടപ്പെട്ടതായും Sreeraman പ്രസിദ്ധീകരണത്തോട് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ ഭക്ഷണത്തിന് രുചിയില്ലെന്നും നടക്കാൻ ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞു. പക്ഷേ വലിയ പ്രാധാന്യമുള്ളതുപോലെ അദ്ദേഹം അതൊന്നും സംസാരിച്ചില്ല. പകരം കൃഷി മുതൽ കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ, രാഷ്ട്രീയം വരെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചതായി റിപ്പോർട്ടുണ്ട്. മമ്മൂട്ടി സുഖം പ്രാപിച്ചു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ ആവേശത്തെക്കാൾ കൂടുതൽ ആശ്വാസമുണ്ടായിരുന്നു എന്നും താരം വെളിപ്പെടുത്തി. താരത്തിന്റെ സുഖം ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതല്ലെന്ന് പരാമർശിച്ച Sreeraman പറഞ്ഞു. അദ്ദേഹം വിളിച്ച് പരീക്ഷ പാസ്സായി എന്ന് പറഞ്ഞു. ഒരാവേശവും ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം ആശ്വാസത്തിലാണെന്ന് എനിക്കറിയാം. ഞാൻ സന്തോഷവാനാണെങ്കിലും ഞാനത് കാണിച്ചില്ല. അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയാമായിരുന്നു. അദ്ദേഹം എന്നെ എല്ലാം അറിയുന്ന ആളെന്ന് വിളിച്ചു. ശ്രീരാമന്റെ അഭിപ്രായത്തിൽ അണുബാധയ്ക്കുള്ള സാധ്യതയുള്ളതിനാൽ ജോലി പ്രവേശിക്കാൻ ഡോക്ടറുടെ അനുമതിക്കായി മമ്മൂട്ടി ഇപ്പോൾ കാത്തിരിക്കുകയാണ്.